യാവലീലോപനീയം പീയൂഷാപ്ലാവിതോകം തദനു തദുദരേ ദിവ്യകൈശോരവേഷം താരുണ്യാരംഭരമ്യം പരമസുരസാദിരോമാഞ്ചിതാംഗേർ ആവീതം നാരദാർദേ വിലസിതമുപനിഷത്സുന്ദരീ മണ്ഡലേശ.
അത്തലിൽ ഗോപികൾ തപ്പിയെടുത്തോരു ഉത്തമമുത്താണ് നാരായണ. നാരായണ ഹരി നാരായണ ഹരി നാരായണ ഹരി നാരായണ. പണ്ടൊരു ജാമീളൻ വൈകുണ്ഠമായി കണ്ട നാലക്ഷരമാണ് നാരായണ. നാരായണ ഹരി നാരായണ ഹരി നാരായണ ഹരി നാരായണ. നാരദൻ വീണയിൽ നിന്നു മുഴങ്ങുന്ന പ്രേമസ്വരമാണ് നാരായണ. നാരായണ ഹരി നാരായണ ഹരി നാരായണ ഹരി നാരായണ. ഭക്തിയാം സിന്ധുവിൽ മധ്യേ വിടർന്നൊരു സച്ചിന്മലരാണ് നാരായണ. നാരായണ ഹരി നാരായണ ഹരി നാരായണ ഹരി നാരായണ. പാപികൾക്കേറ്റം പ്രയാസമായി തോന്നിയിടും പാടുവാനീ നാമം നാരായണ. നാരായണ.